Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ജീവിതത്തിൽ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് ഒരു കൂട്ടരെ ഞാൻ പറയട്ടെ. നമ്മുടെ കുറ്റവും കുറവും പറയുന്നവരെ ഒന്നും നമുക്ക് ജീവിതത്തിൽ ഇഷ്ടമേ അല്ല. സത്യമല്ലേ ഞാൻ പറഞ്ഞേ? അതെ, നമുക്കിഷ്ടമല്ലേ. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ നല്ലത് പറയണം, നല്ലത് കേൾക്കണം, എല്ലാവരും എപ്പോഴും നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കണം എന്നൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് കൊച്ചു കുട്ടികൾ തൊട്ട് വയസ്സായവർ വരെ ആഗ്രഹിക്കുന്നതാണ്. എല്ലാവരുടെയും സ്നേഹവും പരിഗണനയും ശ്രദ്ധയൊക്കെ എനിക്ക് കിട്ടണം, എല്ലാവരുടെ മുമ്പിൽ ഞാനൊരു എന്താ പറയുക ഒരു ഒരു എന്താ പറയുക ഒരു വലിയൊരു സംഭവമായിട്ട് നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ നമുക്ക് ഈ വിമർശനങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ, കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ നമുക്ക് അറിയാം നമ്മുടെ ഭാഗത്ത് തെറ്റുകൊണ്ടാണ്, നമുക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ നമുക്കറിയാമെങ്കിലും നമ്മളോട് കുറ്റം പറയുന്നവരെ, നമ്മളെ വഴക്ക് പറയുന്നവരെ, നമ്മളെ അകറ്റി നിർത്തുന്നവരെ നമ്മൾ സത്യം പറഞ്ഞാൽ വെറുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളെ കുറ്റം പറയുന്നവരെയും നമ്മളെ വഴക്ക് പറയുന്നവരെയും നമ്മളെ അകറ്റി നിർത്തുന്നവരെയും വേണം നമ്മൾ കൂടുതൽ സ്നേഹിക്കാനായിട്ട്. വേറൊന്നുമല്ല, അമ്മാമ്മ വിളിച്ചതാ പെട്ടെന്നങ്ങ് പോയത് കേട്ടോ, സോറി. അപ്പോൾ അങ്ങനെ നമ്മളെ മാറ്റി നിർത്തുന്നവരോട് സത്യം പറഞ്ഞാൽ നമ്മൾ വളരെയേറെ കടപ്പെട്ടിരിക്കണം. കാരണം ഒരൊറ്റ കാരണമേ ഉള്ളൂ അതിന്, അവരുടെ വിലപ്പെട്ട സമയമാണ് അവർ നമ്മുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ചിലവാക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഉയർച്ചയിലെ നിർണായക സ്ഥാനം, നിർണായക പങ്ക് വഹിക്കുന്ന വ്യക്തികളാണ് ഇവർ ഓരോരുത്തരും. നമ്മളെ കുറ്റം പറയാനും തെറി പറയാനും മാറ്റി നിർത്താനും ഒറ്റപ്പെടുത്താനും ആളുകളുള്ളത് കൊണ്ടാണ് ജീവിക്കാനുള്ള വാശി ഉണ്ടാകുന്നത്. അതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകാൻ, നമ്മളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ, നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമ്മളെ എത്തിക്കാൻ ഉള്ള മൂലധനം, ഇന്ധനം എന്ന് ഞാൻ പറയും. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയും. കാരണം ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം നമ്മളെ കുറ്റം പറയാൻ, വിമർശിക്കാൻ. കാരണം നമ്മുടെ നന്മകൾ നമുക്കറിയാൻ സാധിക്കും, പക്ഷെ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പോരായ്മകൾ, നമ്മുടെ തെറ്റുകൾ, നമ്മൾ മറ്റുള്ളവർക്ക് നന്മയായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു പക്ഷേ നെഗറ്റീവാണ് വരുന്നതെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ ഞാൻ നല്ലതല്ലേ ചെയ്തതെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കാണ് അതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. സോ ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തികൾ അത് പറയുമ്പോഴത്തേക്കും ശ്രദ്ധ കൊടുക്കുക, കേൾക്കുക.
സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് നടക്കാനും ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് സ്വപ്നം കാണാനും ഒറ്റയ്ക്കത് നേടിയെടുക്കാനും ആ നേടിയെടുത്തത് ഒറ്റയ്ക്ക് നിലനിർത്താനും നമ്മളെ സഹായിക്കുന്ന മൂലധനമാണ് ഇവരൊക്കെ എന്ന് പറയുന്നത്. നമ്മളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ, നമ്മളെ മാറ്റി നിർത്തുന്ന ആളുകൾ, നമ്മളെ പരിഹസിക്കുന്ന ആളുകൾ, അവരറിയുന്നില്ല അവർ നമുക്ക് നല്ലതാണ് ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. അവരറിയാതെ തന്നെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ജീവിതത്തോട് മത്സരിക്കാൻ, ജീവിതത്തോട് പോരാടാൻ, ജീവിതത്തോട് എന്താ പറയുക, ഒരാഗ്രഹമില്ലാത്തവനെ പോലും എന്താ പറയുക ആഗ്രഹമുള്ളവനാക്കാൻ, ഒരു ലക്ഷ്യമില്ലാത്തവനെ പോലും പുതിയ ലക്ഷ്യത്തിലേക്ക് അവനെ എത്തിക്കാനൊക്കെ സത്യം പറഞ്ഞാൽ കാരണക്കാർ ഇവരൊക്കെയാണ്. എൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനാണെങ്കിൽ എന്നെ അവഹേളിച്ചവരും കുറ്റപ്പെടുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും എന്തിന് എൻ്റെ ജീവിതത്തിൽ ഒരു നിർണായക ഘട്ടം വന്നപ്പോഴത്തേക്കും ഒന്നുമില്ല എന്ന് നാല് സൈഡിൽ നിന്നും വിമർശിച്ചവരും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു സന്തോഷം നിറഞ്ഞ ജീവിതത്തിന് കാരണക്കാർ. അതുകൊണ്ട് എനിക്ക് അവരോട് സത്യം പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളും അവർ തന്നെയാണ്. അവരോടൊക്കെ നന്ദിയല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഒന്നും എനിക്ക് അവരോട് എനിക്ക് അവരോട് പകരം വീട്ടണമെന്നോ താൻ അന്ന് എന്നോട് എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ എനിക്ക് തിരിച്ചങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു കാഴ്ചപ്പാടേ എന്നിൽ നിന്ന് അകന്നുപോയി എന്നേക്കുമായിട്ട്. ആ ഒരു മനോഭാവം വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരാണ് എന്നെ ഇന്ന് ഞാനാക്കിയത്. അല്ലെങ്കിൽ എന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയിലും വട്ടപൂജ്യത്തിൽ നിന്ന അവസ്ഥയിലും ഇത്രയും ലക്ഷം രൂപ കൊടുത്ത് എന്നെ ഇവിടെ വരാൻ സഹായിച്ചത് ഇവർ ഓരോരുത്തരുമാണ്. എണ്ണി എണ്ണി എനിക്ക് പേരുകൾ പറയാൻ സാധിക്കും. പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഞാൻ പേര് പറയില്ല. ഇടയ്ക്കൊരു കോള് കയറി വന്ന്, അതുകൊണ്ടാണ് ഹസ്ബൻഡ് വിളിച്ചായിരുന്നു, അതാണ് കട്ടായി കട്ടായി കട്ട് ചെയ്യേണ്ടി വന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ ഇതേപോലെ നമ്മളെ ഒറ്റപ്പെടുത്തിയവരെയും പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും ഒക്കെ ഉണ്ടാവും. നമ്മൾ എന്താ പറയുക, ഒരു ചെടി നമ്മൾ കുഴിച്ച് വെക്കുമ്പോൾ നടുമ്പോൾ അത് ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറ്റി വെക്കുന്നത് കണക്കാണ്. നമ്മുടെ സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് നമുക്ക് വരുന്ന ഓരോ മാറ്റങ്ങൾ. അപ്പോൾ നമ്മുടെ സാഹചര്യം മോശമാകുമ്പോൾ നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല. മാറി നിന്ന് നമ്മളെ കുറ്റം പറയാനും നമ്മളെ അസഭ്യം പറയാനും നമ്മൾ ചെയ്യാത്തത് ചെയ്തെന്നും ഒക്കെ പറയാനും ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നമ്മൾ ചേർത്ത് പിടിക്കാനായിട്ട് ഒരു മനുഷ്യനെ മനുഷ്യക്കുഞ്ഞിനെ പോലും കാണാൻ കിട്ടത്തില്ല. അപ്പോൾ കുറ്റം പറയുന്നവരോടും ഒറ്റപ്പെടുത്തുന്നവരോടും പരിഹസിക്കുന്നവരോടും പുച്ഛിക്കുന്നവരോടും എന്നും കടപ്പെട്ടിരിക്കുക. കാരണം അവരുടെ വിലപ്പെട്ട സമയമാണ് അവർ നമുക്ക് വേണ്ടി ചെലവാക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ അവരെ അന്വേഷിച്ചറിയുന്നില്ലേ? നമ്മൾ അവർ നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴാണ് ഓ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ എന്ന് പോലും ചില സമയത്ത് നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ കടപ്പെട്ട് കടപ്പെട്ടിരിക്കുക. അതായിരിക്കും നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. തിരിച്ചവരെ തെറി വിളിക്കാതെ, തിരിച്ചവരെ കുറിച്ച് മോശമൊന്നും പറയാതെ മുമ്പോട്ട് പോവുക. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് ജീവിച്ച് തന്നെ തീർക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.